പത്തായുടെ സുവിശേഷം ഏഴാം അധ്യായം ആ ഗിരിപ്രഭാഷണത്തിൻ്റെ അവസാനം ഞാൻ പറയും ഗിരിപ്രഭാഷണം മുഴുവനും രണ്ടു വാക്യങ്ങളായി നമുക്ക് ചുരുക്കി പറയാൻ കഴിയും നിങ്ങൾക്കറിയാം രണ്ട് വാക്യം പത്തായി അഞ്ചിലും ആറിലും ഏഴിലും പറയുന്ന ഗിരിപ്രഭാഷണം മുഴുവനും നിന്റെ ദൈവമായ കർത്താവിനെ പൂർണ്ണാത്മാവോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ഹൃദയത്തോടും കൂടെ സ്നേഹിക്കണം കൂട്ടുകാരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം അത്രേ ഉള്ളൂ ഈ ഗിരിപ്രഭാഷണത്തിൽ പറയുന്ന സകല കാര്യങ്ങളും ഇതിലുണ്ട് ഇതിൻ്റെ രണ്ടാമത്തെ ഭാഗം നമ്മൾ മത്തായി ഏഴിൻ്റെ പന്ത്രണ്ടിൽ കാണുന്നു മനുഷ്യൻ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ഇച്ഛിക്കുന്നത് ഒക്കെയും നിങ്ങൾ അവർക്കും ചെയ്യുകയും വേദപുസ്തകത്തിൻ്റെ മുഴുവൻ സന്ദേശവും ഇതാണ് മറ്റുള്ളവർ നിങ്ങൾക്ക് ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന അവർക്കും ചെയ്യുകയും ആളുകൾ നിങ്ങളോട് കോപിക്കുന്നതെങ്കിൽ ഇഷ്ടമാണോ നിങ്ങൾ ജോലി ചെയ്യുന്നിടത്ത് നിങ്ങളുടെ മേലധികാരി നിങ്ങളോട് കോപിക്കുന്നതെങ്കിൽ ഇഷ്ടമാണോ സുബോധമുള്ള ആരെങ്കിലും അറിവോ എൻ്റെ മേലധികാരി ജോലി ചെയ്യുന്നിടത്ത് എന്നോട് കോപിക്കണമെന്ന് ഞാൻ ഇഷ്ടപ്പെടുന്നു ഇല്ല എങ്കിൽ നിങ്ങളുടെ ഭാര്യയോടും കോപിക്കരുത് നിങ്ങളോട് മറ്റുള്ളവർ എങ്ങനെ പെരുമാറണമെന്ന് ആഗ്രഹിക്കുന്നു ഒരു വ്യാപാരി നിങ്ങളെ വഞ്ചിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു ഇല്ലേ നിങ്ങളും ഒരിക്കലും മറ്റൊരാളെ വഞ്ചിക്കരുത് എന്താണ് ഇതിൻ്റെ കുഴപ്പമെന്ന് പറയാൻ നിങ്ങൾ പഴയ സാധനങ്ങൾ വിൽക്കരുത് ചെറിയ ചെറിയ കാര്യങ്ങൾ ഈ ഒരു ഒറ്റവാക്യം നിങ്ങളുടെ പല പല ചോദ്യത്തിന് ഉത്തരം തരും ദൈവം നിങ്ങൾക്ക് എന്ത് ചെയ്യണം എന്ന് നിങ്ങൾ ആഗ്രഹിക്കുമോ അതുപോലെ നിങ്ങൾ മറ്റുള്ളവർക്കും ചെയ്യണം ഒരു പെൺകുട്ടി ചില വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്നുണ്ടായിരുന്നു അവരുടെ മാതാപിതാക്കൾ അയച്ചതാണ് അവൾ വളരെ രോഗിയായിരുന്നു അവടെ സഹോദരി മരിച്ചുപോയി അതുകൊണ്ട് അവർ ഭയപ്പെട്ടു ഇവളും മരിച്ചു പോകുമെന്ന് എന്തായാലും ഞങ്ങളവളെ പരിപാലിച്ചു അവളിപ്പം വളർന്നു വിവാഹം കഴിഞ്ഞു എൻ്റെ ഭാര്യയെ സഹായിച്ചുകൊണ്ട് വർഷങ്ങൾക്ക് മുമ്പ് അവൾ വീട്ടിലുണ്ടായിരുന്നു ഞാൻ ഓർക്കുന്നു എനിക്ക് തോന്നി ഞാൻ അവളെ എങ്ങനെ കരുതുമോ അതുപോലെ ദൈവം എന്നെയും കരുതുമെന്നു അവൾ ഞങ്ങളുടെ വീട്ടിൽ ഒരു ദാസിയായിരുന്നു ഞാൻ അവളെ ഒരിക്കലും വേലക്കാരി എന്ന് വിളിച്ചില്ല സഹായി എന്നാണ് വിളിച്ചത് പരിശുദ്ധാത്മാവിനെ വിളിക്കുന്ന അതേ പേര് എനിക്ക് തോന്നി ഞാൻ അവളോട് എങ്ങനെ പെരുമാറുമോ അതുപോലെ തന്നെ ആയിരിക്കും ദൈവം എന്നോടും പെരുമാറുന്നത് ഞാൻ നിങ്ങളോട് പറയട്ടെ നിങ്ങളുടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ദാസി ദാസന്മാരെ നിങ്ങളെങ്ങനെ കരുതുമോ അതുപോലെ തന്നെ ആയിരിക്കും ദൈവം നിങ്ങളെയും കരുതുന്നു എനിക്കറിയാം അവൾ നിന്നേക്കാൾ താഴ്ന്ന നിലവാരത്തിലായിരിക്കും നീയും ദൈവത്തെക്കാൾ വളരെ താഴ്ന്ന നിലവാരത്തിലാണോ അതുകൊണ്ട് മറ്റുള്ളവർ നിങ്ങളെ എങ്ങനെ കരുതണം ആഗ്രഹിക്കുന്നു അതുപോലെ അവരോട് ചെയ്യുക ഇതൊരു നല്ല യുക്തി അല്ലേ ഞാൻ പറയട്ടെ നിങ്ങളിങ്ങനെ ചെയ്താൽ നിങ്ങൾ ആരോഗ്യമുള്ളവനും ആയിരിക്കും അതിനുശേഷം അവസാനം പതിമൂന്നാം വാക്യത്തിൽ പതിമൂന്നാം വാക്യം മുതൽ ആദ്ധ്യായത്തിൻ്റെ അവസാനം വരെ അവൻ നമുക്ക് സഞ്ചരിക്കാൻ കഴിയുന്ന രണ്ട് വഴികളെക്കുറിച്ച് അവൻ പറയുന്നു നമുക്ക് ഭാഗമാകാൻ കഴിയുന്ന രണ്ട് വൃക്ഷങ്ങളെക്കുറിച്ച് പറയുന്നു അതുപോലെ നമുക്ക് പണിയാൻ കഴിയുന്ന രണ്ട് വീടുകൾ അവൻ ഈ ഗരിപ്രഭാഷണം അവസാനിപ്പിക്കുന്ന ഈ രണ്ട് വഴികളിൽ ഒന്നും നിങ്ങൾക്ക് തിരഞ്ഞെടുക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ അവസാന മൂന്ന് അധ്യായങ്ങളിൽ ഞാൻ പറഞ്ഞ ആ വഴിയെ കൂടെ നീ പോകുമോ അതോ ആ പ്രയാസമില്ലാത്ത വഴിയെ കൂടെ നീ പോകുമോ ഈ മതഭക്തരൻ നിന്നോട് പറയുന്ന വഴി പതിമൂന്നാം വാക്യത്തിൽ യേശു പറയാണ് എൻ്റെ ഉപദേശം ഈ ഇടുങ്ങിയ വഴിയിലൂടെ പ്രവേശിക്കുക നിങ്ങൾ ഓർക്കുന്നു നമ്മളിപ്പോൾ വായിച്ച വാക്യം അവരെ യേശുവിനോട് ചോദിച്ചത് രക്ഷിക്കപ്പെടുന്നവർ ചുരുക്കമോ ഇടുങ്ങിയ വഴിയിലൂടെ കടപ്പാൻ പോരാ ഇതിവിടെ ഉണ്ടോ ഇടുക്കവാതിലൂടെ അകത്ത് കടപ്പീൻ നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും വഴി വിശാലവുമാണ് മറ്റൊരു വാക്കിൽ ഇടുക്കമില്ലാത്ത വഴി നരകത്തിലേക്കുള്ള വഴിയാണ് നിങ്ങൾക്കറിയാമോ ചിലത് ചിന്തിക്കുന്നു നരകത്തിലേക്ക് ഉള്ള ആ വഴി ഒക്കെ കേൾക്കാൻ തൂക്കും കയറ്റവും അല്ലല്ലല്ല നരകത്തിലേക്കുള്ള വഴി വളരെ മനോഹരമായി കല്ലു പാകിയതും ഇന്ത്യയെ കാണുന്ന റോഡുകളേക്കാൾ വളരെ മെച്ചപ്പെട്ട മനോഹരമായി പാകിയ വഴികൾ അതുപോലെ ഇത് കിഴക്കാൻ തൂക്കല്ല ഒറ്റയടിക്ക് നരകത്തിലേക്ക് പോകല്ല അത് നിങ്ങൾക്ക് മനസ്സിലാകാത്ത വണ്ണം വളരെ സാവകാശം താണു പോവുകയാണ് നിങ്ങളറിയ പോലുമില്ല അത് വളരെ സുഖപ്രദമായ വഴിയാണ് പതിനായിരം അടി നിങ്ങൾ താണുന്ന ചില വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾക്ക് മനസ്സിലാവും ഓ ഞാനത് പോലുമില്ലല്ലോ അതാണ് നരകത്തിലേക്കുള്ള വഴി ഇങ്ങനെയാണ് സാവകാശം താണുപോകുന്ന മനോഹരമായ ഒരു വഴി നിങ്ങൾ സാവകാശം താഴേക്ക് പോവാണെന്ന് നിങ്ങൾ അറിയുകയില്ല ഇപ്പം ഒരു മിനിറ്റ് നിന്നിട്ട് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക നിങ്ങളിപ്പലരും അനേക വർഷങ്ങൾക്ക് മുമ്പ് കർത്താവിനെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് സ്വീകരിച്ചു ആ ദിവസത്തെ പറ്റി ഓർത്തു നോക്കിക്കേ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ചില പാവങ്ങൾ വിട്ടുകള ഞാൻ നിങ്ങൾ തീരുമാനിച്ചു ചില തരത്തിലുള്ള സിനിമകൾ കാണുന്നതും ടെലിവിഷനിലെ ചില പ്രോഗ്രാം ആയിരിക്കാം ഇതുപോലെ ലൈംഗികമായി നിങ്ങളെ ഉത്തേജിപ്പിക്കുന്ന ചില കാര്യങ്ങൾ സാമ്പത്തിക കാര്യങ്ങളിൽ നിങ്ങൾ പൂർണ്ണ വിശ്വസനായിരുന്നു ഞാൻ കരുതുന്നു യഥാർത്ഥത്തിൽ മാനസാന്തരപ്പെട്ടവർ ആ ദിവസങ്ങളിൽ ഇതുപോലുള്ള ചില തീരുമാനങ്ങൾ എടുത്തു കാണും അവർ കാരണം മുറിപ്പെട്ട ചിലരോട് ക്ഷമ ചോദിച്ചു കാണും രക്ഷയുടെ ആ വലിയ സന്തോഷം അവർ ഉണ്ടായി രക്ഷിക്കപ്പെട്ട ആ ആദ്യ ആഴ്ചയിൽ അതേതാണ്ട് സ്വർഗം പോലായിരുന്നു ചിലർക്ക് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞതിൻ്റെ ആ അനുഭവമായിരിക്കാം അതും ഇതുപോലാണ് ഒരാഴ്ച നിങ്ങൾ സ്വർഗത്തിലാണെന്ന് നിങ്ങൾക്ക് തോന്നി ഇന്ന് നിങ്ങൾ ആത്മീയമായിട്ട് എങ്ങനെ ആയിരിക്കുന്നു എന്നുള്ളതും ആ ദിവസമായി ഒന്ന് തൊല്ലം ചെയ്തേ നിങ്ങൾക്ക് തോന്നുന്നു നിങ്ങൾ കുറച്ച് മുകളിലേക്ക് പോയെന്ന് സ്വർഗത്തിലേക്ക് പോകുന്ന വഴിയും വളരെ സാവകാശം മുകളിലേക്ക് പോവുകയാണ് ചെറിയ കയറ്റം നിങ്ങൾക്ക് ഇന്ന് തോന്നുന്നു അന്ന് നിങ്ങൾ വിട്ടുകളഞ്ഞ ചില കാര്യങ്ങൾ ഇന്ന് നിങ്ങളുടെ ജീവിതത്തിലേക്ക് തിരിച്ചെടുത്തു ഒരു പക്ഷേ നിങ്ങൾ നീതീകരിക്കും ഓ അതൊക്കെ വലിയ നിയമവാദമല്ലേ അങ്ങനെ തന്നെ നീ പറയണമെന്നാണ് പിശാജ് ആഗ്രഹിക്കുന്നത് ഈ കാര്യങ്ങളൊക്കെ തീവ്രത കാണിക്കുന്ന ആ നിയമവാദികളെ പോലെയൊന്നും അല്ല ഞാൻ ഞാൻ യേശുവിനെ പോലെ ആകാൻ പഠിച്ചിരിക്കുന്നു ഞാൻ പറയട്ടെ അത് മറ്റൊരു യേശുവാണ് നിങ്ങൾ നിങ്ങളെ തന്നെ വഞ്ചിക്കുകയാണ് നിങ്ങൾ നിങ്ങളോട് ചോദിക്കുക എനിക്ക് നിങ്ങളുടെ ജീവിതം അറിയില്ല ഇവിടെ ഇരിക്കുന്ന ആരുടെയും വ്യക്തിപരമായ ജീവിതം എനിക്കറിയില്ല നീ രക്ഷിക്കപ്പെട്ട ദിവസം ചെയ്യാൻ മടിച്ച ചില കാര്യങ്ങൾ ഇന്ന് നിൻ്റെ ജീവിതത്തെ നീ അനുവദിക്കുന്നുണ്ടോ അതിൽ നിന്ന് നിനക്കറിയാം ആ നിലയിൽ നിന്ന് താഴേക്ക് പോയോ മുകളിലോട്ട് പോയോന്ന് നീ രക്ഷിക്കപ്പെട്ട ആ ദിവസം നീ പാവത്തെ ഗൗരവമായിട്ട് കണ്ടിരുന്നു എന്തുകൊണ്ടാണ് പിന്നെ ഇന്ന് ആ നിലയിൽ നിന്ന് ഇന്ന് വളരെ താഴ്ന്നു ജീവിക്കുന്നത് കാരണം നരകത്തിലേക്കുള്ള ആ വഴി സാവധാനം ഇറക്കമുള്ള ഒരു വഴിയാണ് നാശത്തിലേക്ക് പോകുന്ന വാതിൽ വീതിയുള്ളതും ഉള്ളതും വഴി വിശാലവുമാകുന്നു അതിൽ കൂടെ കടക്കുന്നവർ അനേകരാകുന്നു നാം ജീവിക്കുന്ന ഈ നാളുകളിൽ അനേകർ കൂടുന്ന പല മെഗാ ചർച്ചകളുണ്ട് അവിടെ ആ സഭയുടെ ഹോളിൽ മുപ്പതിനായിരം പേർ ഒരുമിച്ച് ഇരിക്കുന്നു അതിനർത്ഥം അവർ സത്യം മനസ്സിലാക്കുന്നതാണോ എനിക്ക് വലിയ സംശയമുണ്ട് ചിലപ്പോൾ ആളുകൾ എന്നോട് ചോദിക്കാറുണ്ട് സായക് ബ്രദറെ നിങ്ങളുടെ സഭയിൽ എത്ര ആളുകളുണ്ട് ഞാൻ പറയും ഞങ്ങൾക്ക് നാനൂറ് കസേറെ ഉണ്ട് അത് മുഴുവനും ഞായറാഴ്ചകളിൽ നിറയാറുണ്ട് എന്നാൽ എത്ര ശിഷ്യന്മാരുണ്ട് എനിക്കറിയില്ല എനിക്കറിയില്ല അവരുടെ രഹസ്യ ജീവിതം ഞങ്ങൾ ശിഷ്യത്വത്തെക്കുറിച്ചാണ് പറയുന്നത് ഉദാഹരണത്തിന് ദൂതൻ യേശുവിനോട് ചോദിക്കുകയാണ് കർത്താവേ സി എഫ് സിയിൽ എത്ര ശിഷ്യന്മാരുണ്ട് അതിൻ്റെ ഉത്തരം കേൾക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഉദാഹരണത്തിന് ദൈവം പറയുകയാണ് ഇരുപത് അവരാണ് സഭയിലുള്ളത് ആ ഒന്നാം നൂറ്റാണ്ടിലെ പതിനൊന്ന് ശിഷ്യന്മാരെ പോലെ ഓ എങ്കിൽ ലോകത്തെ നമുക്ക് ഇഴിമൽ മറിക്കാൻ കഴിയും ആ പതിനൊന്ന് പേര് ലോകത്തെ കീഴ്മൽ മറിച്ചു സമർപ്പിക്കപ്പെട്ടവർ പാപത്തിനെതിരെ പൂർണ്ണഹൃദയമുള്ളവർ ഓരോ ദിവസവും കർത്താവിന് വേണ്ടി ജീവിക്കാനായിട്ട് തീരുമാനമെടുത്തവർ പാപത്തിൽ നിന്ന് എല്ലാ ദിവസവും തിരയുന്നവർ കാരണം മുമ്പ് നാം അറിയാത്ത മേഖലകളിൽ നാം എല്ലായ്പ്പോഴും പാവം കണ്ടെത്തിക്കൊണ്ടിരിക്കുന്നു ഓ ഞാൻ ആഗ്രഹിക്കുന്നു ഇതുപോലൊരു കൂട്ടത്തെ എൻ്റെ ആഗ്രഹം അങ്ങനെ ആകുകയാണ് ഞാൻ കർത്താവിനെ കൂടുതൽ കൂടുതൽ അറിഞ്ഞത് ദൈവവചനം വായിച്ചതുകൊണ്ട് മാത്രമല്ല പാപം എന്താണെന്ന് ദൈവവചനം എന്നെ കാണിച്ചു തന്നുകൊണ്ടാണ് കർത്താവ് അതിനെ എത്രമാത്രം നിർത്തുന്നു അതെന്നെ പാപത്തിൽ നിന്ന് തിരിച്ചു ഞാൻ അന്വേഷിക്കുന്ന അത്ഭുതത്തിൻ്റെയും സൗഖ്യത്തിൻ്റെയും മരമല്ല എനിക്ക് പാപത്തിൽ നിന്ന് തിരിയണം കാരണം ദൈവം വറക്കുന്ന അതാണ് നിങ്ങളെയും ഞാൻ ഉപദേശിക്കുന്നത് അങ്ങനെ ചെയ്യാനാണ് യേശു എന്താണ് നമുക്ക് വേണ്ടി കാൽവറി ചെയ്യുന്നു കാണുന്നതിനപ്പുറത്ത് നമ്മളെ പാപത്തിൽ നിന്ന് തിരിക്കാൻ കഴിയുന്ന മറ്റൊരു കാര്യവുമില്ല അതുപോലെ ഗതസമയനയിൽ അവൻ വഹിച്ച പീഡ